നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മുടെ ജീവിതത്തിലെ എല്ലാ തരത്തിലുള്ള മാറ്റങ്ങളുടെയും അടിസ്ഥാനം സന്തോഷവും സമാധാനവും തന്നെയാണ്. എല്ലാ വിധത്തിലുള്ള പ്രശ്നങ്ങളും ഇല്ലാതാക്കി സന്തോഷത്തോടെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരാണ് നമ്മളെല്ലാവരും. കഠിനാധ്വാനത്തിന്റെ ശരിയായ ഫലം നമുക്ക് ലഭിക്കാതിരിക്കുമ്പോഴാണ് ജീവിതത്തിൽ പലപ്പോഴും പ്രശ്നങ്ങൾ തുടങ്ങുന്നത്. അതിൽ സമ്പത്തിനുള്ള സ്ഥാനം വളരെ വലുതുമാണ്. പലപ്പോഴും വീട്ടിലും ചുറ്റിലും വീടിന്റെ ചുറ്റിലും പോസിറ്റീവ് എനർജി നിറയ്ക്കുന്നതിന് വേണ്ടി നമുക്ക് ചില കാര്യങ്ങൾ ചെയ്യാവുന്നതാണ്. വാസ്തുപ്രകാരം ജീവിതത്തിലും കുടുംബത്തിലും സമൂഹത്തിലും എല്ലാം സന്തോഷവും സമാധാനവും സമ്പത്തും നിറയ്ക്കുന്നതിന് വേണ്ടി നമുക്ക് ചില കാര്യങ്ങൾ ശ്രദ്ധിക്കാം. അതിൽ വളരെയധികം ശ്രദ്ധിക്കേണ്ടത്, നമുക്ക് എപ്പോഴും ഒരു പരാതിയുള്ള ഒരു കാര്യമാണ് കുട്ടികളുടെ സ്റ്റഡി ടേബിളിൽ എന്തു വെക്കണം, കുട്ടികൾ പഠിക്കാൻ വേണ്ടി മികവ് പുലർത്താൻ വേണ്ടി എന്ത് ചെയ്യണമെന്നൊക്കെ. വാസ്തുശാസ്ത്രമായിട്ട് പറയുകയാണെങ്കിൽ ഒരു ഗ്ലോബ് കുട്ടികളുടെ പഠന സ്റ്റഡി ടേബിളിന്റെ മുകളിൽ ചെറുത് മതി, വലിയ ഗ്ലോബൊന്നും വാങ്ങി വെക്കണമെന്ന് ഞാൻ പറയുന്നില്ല. ഒരു 100-150 രൂപയൊക്കെ കൊടുത്താൽ ചെറിയ ഗ്ലോബ് കിട്ടും. അങ്ങനെയുള്ളൊരു ഗ്ലോബ് അവരുപയോഗിക്കുക ഉപയോഗിക്കാതിരിക്കുക, ഉപയോഗിക്കാൻ വേണ്ടിയാണ് നിങ്ങൾ വാങ്ങണമെന്നല്ല, കുട്ടികളുടെ ഒരു പഠനത്തിന്റെ ഒരു മികവ് പുലർത്താൻ വേണ്ടി വാസ്തുസംബന്ധമായിട്ട് നമ്മൾ കുട്ടികൾ പഠിക്കുന്ന ആ ഒരു സ്റ്റഡി ടേബിളിന്റെ മുകളിൽ, അല്ലെങ്കിൽ പഠിക്കാൻ ഇനി സ്റ്റഡി ടേബിൾ ഇല്ല എങ്കിൽ പഠിക്കാൻ എവിടെയാണോ ഇരിക്കുന്നത്, നിങ്ങൾ എവിടെയാണോ കുട്ടികൾക്ക് പഠിക്കാൻ വേണ്ടി ഒരു ഇടമൊരുക്കിയിരിക്കുന്നത് അവിടെ വെക്കുക. സ്ഥാനമൊന്നും നോക്കേണ്ട ആവശ്യമില്ല, കുട്ടികൾ ഇരുന്ന് പഠിക്കുന്നിടത്ത് വെക്കുക. പിന്നെ ഒരാൾ ചോദിച്ചിരുന്നു, കുട്ടികൾ പഠിക്കുന്ന സ്ഥലത്ത് പഠനത്തിന് മികവ് പുലർത്താൻ വേണ്ടി നമുക്ക് ഏത് ദൈവത്തിന്റെ ഫോട്ടോ വെക്കാം, അവിടെ ഏത് ദൈവങ്ങൾക്ക് ആരതി ഉഴിയാം എന്നൊക്കെ ചോദിച്ചിരുന്നു. സത്യം പറഞ്ഞാൽ കുട്ടികൾ പഠിക്കുന്ന ടേബിളിന്റെ മുൻപിൽ അങ്ങനെ ഒരു ഫോട്ടോ വെച്ച് ആരതി ഉഴിയേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു സരസ്വതി ദേവിയുടെ, അതായത് വിദ്യാദേവിയുടെ വെളിച്ചം, അതായത് നമ്മളുടെ അറിവ് ഒക്കെ നമുക്ക് നൽകുന്നത് വിദ്യാദേവി സരസ്വതി ദേവിയാണ്. അപ്പോൾ സരസ്വതി ദേവിയുടെ അനുഗ്രഹമുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് വളരെ നല്ല രീതിയിൽ പഠിക്കുവാനും അക്ഷരങ്ങൾ ഉച്ചരിക്കുവാനും അത് വേണ്ട വിധേന ഉപയോഗിക്കുവാനും ഒക്കെ നമുക്ക് സാധിക്കുകയുള്ളൂ. പല സമയത്തും നമ്മൾ നിശബ്ദരായി പോകുമ്പോൾ നമുക്ക് ദേവിയുടെ ഒരു അനുഗ്രഹമില്ലാതെയാവുകയാണ്. ചില സമയത്ത് നമ്മൾ വാ തുറന്നു കഴിഞ്ഞാൽ പല രീതിയിലുള്ള കാര്യങ്ങളും നമുക്ക് നേടിയെടുക്കാൻ സാധിക്കും. എന്നാൽ ആ സമയത്ത് നമ്മൾ വായും അടച്ചിരിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ കൈ നമ്മളുടേത് പൊങ്ങിയാൽ, ആ രണ്ടക്ഷരം എഴുതിയാൽ നമുക്ക് വളരെ വലിയ കാര്യങ്ങൾ നേടിയെടുക്കാൻ സാധിക്കും. പക്ഷെ ആ സമയത്ത് നമുക്കതൊന്നും സാധ്യമാകാത്തത് ദേവിയുടെ അനുഗ്രഹമില്ലാത്തത് കൊണ്ടാണ്. പലർക്കും അത് സംഭവിക്കാറുണ്ട്. അതുകൊണ്ട് ചെറിയ ക്രിസ്റ്റൽ പോലുള്ളതോ അല്ലെങ്കിൽ മെഴുകു കൊണ്ടുള്ളതോ പല രീതിയിലുള്ള മെറ്റീരിയൽ കൊണ്ടുള്ള പല രീതിയിലുള്ള ചെറിയ പ്രതിമകളൊക്കെ സരസ്വതി ദേവിയുടേത് കിട്ടും. ഇനി സരസ്വതി ദേവിയുടെ ചെറിയ പ്രതിമകളൊന്നും കിട്ടിയില്ല എങ്കിൽ ചെറിയൊരു ഫോട്ടോ ആയാലും നിങ്ങൾക്ക് സ്റ്റഡി റൂമിൽ അല്ലെങ്കിൽ സ്റ്റഡി ടേബിളിൻ്റെ മുകളിൽ കുട്ടികൾക്ക് ഭക്തി വർദ്ധിക്കാനും ദേവിയുടെ അനുഗ്രഹം ഉണ്ടാകാനും ഒക്കെ വളരെ കുട്ടികൾക്കൊരു ഭയഭക്തി ഉണ്ടാകും ആ ഒരു ഇത് വെച്ച് കഴിഞ്ഞാൽ. അത് വെക്കുന്നതും വളരെ നല്ലതാണ്. അതുപോലെ ഒരു വളരെ പോസിറ്റീവായിട്ടുള്ളൊരു കാര്യം, ഒരു ടിന്നിൽ ചെറിയ കുപ്പിയിൽ കുട്ടികൾ പഠിക്കുന്നിടത്ത് സ്റ്റഡി ടേബിളിൽ ചെറിയൊരു കുപ്പിയിലാക്കിയിട്ട് ഉപ്പ് വെക്കുന്നത് വളരെ നല്ലതാണ്. ഇത് ആഴ്ചയിൽ നമുക്ക് എടുത്തു മാറ്റാവുന്നതാണ്. കുട്ടികൾ പഠിക്കുന്ന സ്റ്റഡി ടേബിളിൻ്റെ മുകളിലോ അല്ലെങ്കിൽ പഠിക്കുന്ന സ്ഥലത്തോ ചെറിയൊരു കുപ്പിയിലാക്കിയിട്ട് അതിന് നിങ്ങൾ ചെറിയ ചെറിയ കുപ്പികൾ വാങ്ങി വെക്കണം. പൊട്ടുന്ന കുപ്പിയിലാണ് വെക്കേണ്ടത്. അതിന് ചെറിയ ബോട്ടിൽ കുപ്പികൾ കിട്ടും. ഒരു 10-30 രൂപ കൊടുത്താൽ ചെറിയ ചെറിയ കുപ്പികൾ കിട്ടും. അങ്ങനെയുള്ള കുപ്പികളിൽ ഉപ്പാക്കി വെച്ചാൽ, കല്ലുപ്പാക്കി വെക്കണം. ഇതാക്കി വെക്കുകയും ആഴ്ചയിലെടുത്ത് മാറ്റുകയും ചെയ്യുക. ഈ വെച്ച ഉപ്പ് ഒരു കാരണവശാലും തൊടരുത്. നമ്മളുടെ സിങ്ക്, അടുക്കളയിലുള്ള സിങ്ക് പൈപ്പ് തുറന്നിട്ട് അതിലേക്ക് കാണിച്ച് കഴുകി കളഞ്ഞിട്ട് വീണ്ടും തുടച്ചുണക്കിയെടുത്തതിന് ശേഷം വീണ്ടും നിങ്ങൾക്ക് വെക്കാവുന്നതാണ്. ഇങ്ങനെ വെക്കുന്നതിലൂടെ വളരെ പോസിറ്റീവ് എനർജി വർദ്ധിക്കുകയും ലക്ഷ്മി ദേവിയുടെ ഒരു കടാക്ഷം ഉണ്ടാവുകയും നെഗറ്റീവ് എനർജി ഒന്നും ഈ കുട്ടികളുടെ പഠനത്തെ ബാധിക്കുകയുമില്ല. അപ്പോൾ ഇത് വളരെ നല്ല രീതിയിൽ തന്നെ കുട്ടികൾക്ക് പഠനത്തിൽ മികവ് പുലർത്താൻ വളരെ നല്ലൊരു കാര്യമാണ്. ഈ മൂന്ന് കാര്യവും നിങ്ങൾക്ക് ചെയ്തു നോക്കാവുന്നതാണ്. വാസ്തു സംബന്ധമായിട്ട് ഗ്ലോബ് വെക്കുന്നത് വളരെ നല്ലതാണ്. എത്ര പഠിക്കാത്ത കുട്ടികളുണ്ടെങ്കിലും പഠനത്തിൽ മികവ് പുലർത്തുകയും അവരുടെ ആ മടി അലസതയൊക്കെ മാറുകയും ചെയ്യും. അതുപോലെ ഈ അതിൻ്റെ കൂടെ ഈ ഉപ്പ് കൂടെ വെക്കുകയാണെങ്കിൽ അവർക്ക് നെഗറ്റീവ് എനർജി ഒന്നും അവരെ ബാധിക്കില്ല. എല്ലാം അവർ ചിന്തിക്കുന്നതെല്ലാം പോസിറ്റീവായി മാറുകയും പെട്ടെന്ന് തന്നെ അവർക്ക് പഠിക്കാനുള്ളത് ഗ്രാസ്പ് ചെയ്തെടുക്കാനുള്ള ഒരു ശക്തി കിട്ടുകയും ചെയ്യും. അതിൻ്റെ കൂടെ വിദ്യാദേവിയുടെ ഒരു അനുഗ്രഹം കൂടി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കുട്ടികൾക്ക് പഠനത്തിൽ നല്ല മികവ് പുലർത്താൻ സാധിക്കും. അപ്പോൾ ഈ കാര്യം നിങ്ങൾ ചെയ്തു നോക്കുക. പിന്നെ ഉപ്പ് കൊണ്ടുള്ള വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമുക്ക് വീടുകളിൽ പല സ്ഥലത്ത് ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ എന്തെങ്കിലും കലഹമോ പ്രശ്നങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ ബെഡ്റൂമിൽ വെക്കുന്നത് വളരെ നല്ലതാണ്. ബെഡ്റൂമിൽ ഏതെങ്കിലും ഒരു കോർണറിൽ നിങ്ങൾ കുറച്ച് അത് തുറന്ന് വെക്കണം, അടച്ച് വെക്കരുത്. സ്റ്റഡി ടേബിളിൻ്റെ മുകളിൽ അടച്ചാണ് വെക്കേണ്ടത്, ബെഡ്റൂമിൽ തുറന്നാണ് വെക്കേണ്ടത്. അപ്പോൾ തുറന്ന് വെച്ചിട്ട് അത് ആഴ്ചയിൽ ഒരു പ്രാവശ്യം നിങ്ങൾക്ക് എടുത്ത് കളയാവുന്നതാണ്. അതുപോലെ നമ്മളുടെ വീടിനകത്ത് ബാത്റൂം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ചെറിയ ഡപ്പയ്ക്കകത്ത് കല്ലുപ്പ് കൊണ്ടുപോയി അടച്ച് ബാത്റൂമിൽ വെക്കണം. ഒരുപാട് നെഗറ്റീവ് എനർജികളൊന്നും ആ ബാത്റൂമിൽ സ്ഥിതി ചെയ്യില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കാനും നിങ്ങൾക്ക് വരുന്ന, നമ്മൾ എപ്പോഴും പോസിറ്റീവായിട്ട് ഇരുന്നു കഴിഞ്ഞാൽ നമുക്ക് വളരെ ഗുണകരമാണ്. നമ്മൾ വിചാരിക്കും എന്താണ് ഈ പോസിറ്റീവ്, എന്താണ് ഈ നെഗറ്റീവ്. നെഗറ്റീവ് ചിന്തകളും നെഗറ്റീവ് കാര്യങ്ങളും നമ്മളുടെ വീട്ടിൽ നിരന്തരം പ്രവർത്തിക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സമാധാനമില്ലാതെ വരിക, കടം കൊണ്ട് കുടികെട്ടുക, പ്രശ്നങ്ങളും വഴക്കുകളും ഉണ്ടാവുക, ഇതൊക്കെയാണ് നെഗറ്റീവ് എന്ന് പറയുന്നത്. പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് എപ്പോഴും സമാധാനം കിട്ടുക, സന്തോഷം കിട്ടുക, പണത്തിന് യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാതാവുക. ഇങ്ങനെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നിരന്തരം നമ്മളുടെ വീട്ടിൽ സംഭവിക്കുമ്പോൾ, പോസിറ്റീവ് മൈൻഡ് നമ്മളുടെ വീട്ടിലുള്ളവർക്കുണ്ടാകുമ്പോൾ നല്ല നല്ല തീരുമാനങ്ങൾ എടുക്കുകയും നല്ല നല്ല കാര്യങ്ങളിലേക്ക് അത് എത്തിപ്പെടാൻ സാധിക്കുകയും ചെയ്യും. അതുകൊണ്ട് ബാത്റൂമിൽ നിങ്ങൾ ഇതേപോലെ ഒരു ചെറിയ കുപ്പിയിൽ ഒരു പിന്നെ കുറച്ച് കല്ലുപ്പ് വെക്കുന്നത് വളരെ നല്ലതാണ്. ഇനി നിങ്ങളുടെ വീട്ടിൽ അസുഖമായിട്ട് കിടക്കുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ വളരെയധികം കഷ്ടപ്പാടും ബുദ്ധിമുട്ടും ആരോഗ്യപരമായിട്ട് ഒരു സുഖവും സ്വസ്ഥതയും സൗകര്യവും നമുക്ക് കിട്ടുന്നില്ല എങ്കിൽ 2 ഗ്രാമ്പു എടുക്കുക. ആ ഗ്രാമ്പു എടുക്കുമ്പോൾ വളരെ നന്നായിട്ട് നോക്കുക, അതിൻ്റെ ഫ്ലവറൊക്കെ എവിടെയെങ്കിലും വിട്ടു പോയിട്ടുണ്ടോ, അത് അതിന് വിള്ളൽ സംഭവിച്ചിട്ടുണ്ടോ എന്നൊക്കെ നോക്കണം. വളരെ നല്ല രീതിയിൽ ഇരിക്കുന്ന ഗ്രാമ്പു, അതായത് ഒരു പൊട്ടലും വിള്ളലും ഒന്നുമില്ലാത്ത 2 ഗ്രാമ്പു എടുക്കുക. കുറച്ച് ഉപ്പെടുക്കുക. കല്ലുപ്പാണ് എടുക്കേണ്ടത്, പൊടിയുപ്പല്ല. അപ്പോൾ ഒരു തുറസമായിട്ടുള്ള ചെറിയൊരു പാത്രത്തിൽ ഒരു കുറച്ചെടുത്താൽ മതി, ഒരു സ്പൂണൊക്കെ മതി. അപ്പോൾ ഒരു സ്പൂൺ ഉപ്പും അതുപോലെ തന്നെ 2 ഗ്രാമ്പും കൂടി ചെറിയ ഒരു പാത്രത്തിൽ, ഒരു തുറസമായ അടപ്പില്ലാത്ത പാത്രത്തിൽ നിങ്ങൾ എവിടെയാണോ കിടക്കാൻ വിശ്രമിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ ഒരുപാട് അസുഖങ്ങളൊക്കെ ആയിട്ട് കിടക്കുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരുടെ അസുഖത്തിനും അവരുടെ ആ ഒരു ശാരീരിക വൈകല്യത്തിനുമൊക്കെ ഒരു മാറ്റം ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് അവർ കിടക്കുന്ന ആ ഒരു ബെഡ്റൂമിൻ്റെ അടുത്ത്, അവർ കിടക്കുന്നതിൻ്റെ അടുത്ത് ഇത് കൊണ്ടുവച്ചാൽ തീർച്ചയായിട്ടും അവർക്ക് വളരെ ആശ്വാസം ലഭിക്കുകയും ഈ ഒരു അസുഖത്തിൽ നിന്ന് പതിയെ പതിയെ അവർക്കൊരു മോചനം ലഭിക്കുകയും ചെയ്യും. അത് നമുക്ക് ആർക്ക് ഉണ്ടായാലും അത് അങ്ങനെ ചെയ്യുന്നതിൽ യാതൊരു തെറ്റുമില്ല, വളരെ നല്ലതാണ്. അതുപോലെ നമ്മൾ കയറി വരുന്ന സ്ഥലത്ത് നമ്മളുടെ ഹോളിൽ പല രീതിയിലുള്ള ആളുകളും ചില സമയത്ത് നമ്മളുടെ വീട്ടിൽ കയറി വരാറുണ്ട്. പല രീതിയിലുള്ള ആളുകളുടെ കണ്ണുകൾ, പല രീതിയിലുള്ള നാക്കുകളൊക്കെയാണ്. നമുക്ക് ഏത് സമയത്താണ് ഇവരുടെയൊക്കെ നാക്കിലൊക്കെ ഗുളികനിരിക്കുന്നത് നമുക്ക് പറയാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ചിലരൊക്കെ എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് അച്ചട്ടായിട്ട് നടക്കുന്നത് നമുക്ക് ശ്രദ്ധയിൽപ്പെടാറുണ്ട്. അങ്ങനെ ഉള്ളത് ഒഴിവാക്കാൻ വേണ്ടി ആഴ്ചയിൽ ഒരു പ്രാവശ്യം നിങ്ങൾ എടുത്തു മാറ്റുക. കുറച്ച് ഒരു പാത്രത്തിൽ, തുറസമായ ഒരു പാത്രത്തിൽ കല്ലുപ്പ് ഇട്ട് വെച്ചതിന് ശേഷം 2 ഗ്രാമ്പു അതിൻ്റെ മുകളിൽ ഇട്ട് വെച്ചാൽ നിങ്ങൾക്ക് ഈ പറയുന്ന രീതിയിലുള്ള എല്ലാ ബുദ്ധിമുട്ടുകളും മാറി നിങ്ങളുടെ വീട്ടിലേക്ക് വളരെയധികം പോസിറ്റീവ് എനർജി ഉണ്ടാവുകയും നിങ്ങൾക്ക് പണത്തിൻ്റെ ഒരു വർധനവ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വരുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇങ്ങനെ നിരന്തരം നിങ്ങൾ ഒരു മാസം ചെയ്ത് നോക്കൂ. ആഴ്ചയിൽ ഒരു പ്രാവശ്യം ചെയ്താൽ മതി. അല്ലാത്ത സമയത്ത് ഈ ഉപ്പിൽ നിങ്ങൾ ഇത് നെഗറ്റീവ് എനർജി ഭയങ്കരമായിട്ട് വലിച്ചെടുക്കും ഈ ഉപ്പ്. അത് കാരണം തന്നെ അതിൽ നമ്മൾ തൊടുകയൊന്നും ചെയ്യരുത്.
ഇത് കളയുമ്പോൾ പൈപ്പിൻ്റെ ചുവട്ടിൽ ഗ്രാമ്പു അങ്ങ് പുറത്തേക്ക് കളയുക. ഈ പൈപ്പിൻ്റെ ചുവട്ടിൽ കളഞ്ഞ് ഈ ഉപ്പ് പൈപ്പിൻ്റെ ചുവട്ടിൽ ഒഴുകുന്ന ആ വെള്ളത്തിൽ അങ്ങ് ഒഴുക്കി കളയുകയാണ് ചെയ്യേണ്ടത്. സിങ്കിലേക്ക് പൊയ്ക്കോട്ടെ. എന്നതിന് ശേഷം ഇത് കഴുകി വൃത്തിയാക്കി എടുത്തതിന് ശേഷം നിങ്ങൾ വീണ്ടും വെച്ച് നോക്കുക. അങ്ങനെ ഒരു മാസം ഒരു 4 പ്രാവശ്യം മാറ്റി മാറ്റി വെച്ച് നോക്കുക. അപ്പോൾ തന്നെ നിങ്ങളുടെ വീട്ടിലുള്ളൊരു മാറ്റം നിങ്ങൾക്ക് അനുഭവിച്ചറിയാൻ സാധിക്കുമെന്നുള്ളതാണ്. ഭയങ്കര പവർഫുള്ളായിട്ടുള്ള ഭയങ്കര ശക്തിയായിട്ടുള്ള ഒരു കാര്യമാണ് ഇപ്പോൾ നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. കേൾക്കുമ്പോൾ നിങ്ങൾക്ക് സിമ്പിളായിട്ട് തോന്നാം. ചെയ്തു നോക്കുക, ഫലം അറിയുക. എന്നതിന് ശേഷം ഈ വീഡിയോയുടെ അടിയിൽ തന്നെ വന്ന് കമൻറ്റ് ചെയ്യുക. ഇതൊക്കെ നമുക്ക് നമ്മുടെ വീട്ടിൽ ചെയ്തു നോക്കാൻ പറ്റിയ കാര്യങ്ങളാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.